ഓണാട്ടുകരയുടെ ആയോധന വൈഭവവും മെയ്വഴക്കവും വിളിച്ചോതുന്ന ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി ജൂൺ മാസം പതിനഞ്ച് പതിനാറ് തീയതികളിൽ നടന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഓച്ചിറ പടനിലത്താണ് ഓച്ചിറക്കളി അരങ്ങേറുന്നത്. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട അൻപത്തിരണ്ട് കരകളിലെയും കളരികളിൽ നടക്കുന്ന പരിശീലനത്തിന് ശേഷമാണ് ഓച്ചിറ കളികൾക്കായി കളിക്കണ്ടത്തിൽ എത്തുക. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് കളരി ആശാന്മാർ ശിഷ്യന്മാർക്ക് നൽകുന്നത്. എല്ലാ ദിവസവും പുലർച്ചെയും വൈകുന്നേരങ്ങളിലുമാണ് പരിശീലനം. വായ്ത്താരിയോടുള്ള പന്ത്രണ്ട് ചുവടുകളും പതിനെട്ട് അടവുകളും പരിശീലിപ്പിക്കും. അതിനുശേഷം വടി, വാൾ, പരിച എന്നിവ കൊണ്ടുള്ള വെട്ടും തടയും പരിശീലിപ്പിക്കും. രണ്ട് നൂറ്റാണ്ട് മുൻപ് കായംകുളം രാജാവും വേണാട് രാജാവും തമ്മിലുള്ള യുദ്ധങ്ങൾ നടന്ന സ്ഥലമാണ് ഓച്ചിറ പടനിലം. ചരിത്രപ്രസിദ്ധമായ കായംകുളം വേണാട് യുദ്ധങ്ങളുടെ സ്മരണ നിലനിർത്താനായി വർഷം തോറും മിഥുനം ഒന്ന് രണ്ട് തീയതികളിലാണ് ഓച്ചിറക്കളി നടത്തുന്നത്. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട അൻപത്തിരണ്ട് കരകളിൽ നിന്നുമായി മൂവായിരത്തോളം രണവീരന്മാർ പടനിലത്ത് അണിനിരക്കും. നൂറ്റി എൺപതിലധികം കരകളിൽ നിന്നുമുള്ള സംഘങ്ങൾ പടനിലത്ത് എത്തിച്ചേരും. കളരിപ്പയറ്റിലെ അടവുകൾ തന്നെയാണ് ഓച്ചിറക്കളിയിലും സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഓച്ചിറക്കളിക്ക് ഇരുതല മൂർച്ചയുള്ള കായംകുളം വാളും തോൽപരിചയും ഉപയോഗിച്ചിരുന്നു. തിരുവിതാംകൂർ ദിവാനായിരുന്ന ടി മാധവറാവു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ സ്ഥാനമേറ്റെടുത്തു കഴിഞ്ഞാണ് മാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചത്. അലകുകൊണ്ടുള്ള വാളും കൃത്രിമ പരിചയുമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതത്തിനും പരിശീലനത്തിനും ശേഷമാണ് യോദ്ധാക്കൾ കളിക്കളത്തിൽ എത്തുന്നത്. അങ്കത്തിന് സമയമായി എന്ന സൂചന നൽകിക്കൊണ്ട് ശ്രീകൃഷ്ണ പരുന്ത് ആകാശത്തിൽ കളിക്കളത്തിന് മുകളിലായി വട്ടമിട്ട് പറക്കുമ്പോൾ ഇരുകരകളിൽ നിന്നുള്ള കരനാഥന്മാർ പടനിലത്തേക്ക് കുതിക്കുന്നു. പരസ്പരം ഹസ്തദാനം ചെയ്ത് കരപറഞ്ഞ് അങ്കം കുറിക്കുന്നു. അടുത്ത ദിവസം പടനിലത്ത് മുഖാമുഖം കാണാമെന്ന് പ്രതിജ്ഞയെടുത്ത് പിരിയുന്നതോടെ ആദ്യ ദിവസത്തെ ചടങ്ങുകൾ അവസാനിക്കും. രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷം യോദ്ധാക്കൾ കളിക്കണ്ടത്തിൽ എത്തുകയും തകിടകളിയിൽ പ്രാഗൽഭ്യം തെളിയിച്ച് കളിക്ക് ശേഷം ഭരണസമിതി സമ്മാനമായി നൽകുന്ന പണക്കിഴി സ്വീകരിച്ച് സദ്യയുണ്ട് കരകളിലേക്ക് മടങ്ങുന്നതോടെ ഓച്ചിറക്കളിക്ക് തിരശീല വീഴുന്നു.